മലപ്പുറം തിരൂരങ്ങാടി തെന്നല സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവരുടെ പണം തിരികെ നൽകാത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിക്ഷേപകരുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പരിസരത്ത് പട്ടിണി കഞ്ഞി വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ കുറെ അധികം നാളുകളായി ഈ ബാങ്കിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിട്ടും ആ നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ഈ അഴിമതിക്ക് കൂട്ടുനിന്നവർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ തക്കതായൊരു നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിക്ഷേപകർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇവിടെ കളക്ടറേറ്റ് പരിസരത്ത് കഞ്ഞി വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഒരു ഓണക്കാലമാണ്. ഈ ഓണക്കാലത്ത് തങ്ങളുടെ പണം തിരികെ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നിക്ഷേപകർ പ്രതിഷേധവുമായി വരുന്നത്. കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നിക്ഷേപകർ തന്നെ നമ്മുടെ ഒപ്പം ചേരുകയാണ്. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഹരിദാസ് എന്നാണ്. ഈ നിക്ഷേപക സമിതിയുടെ ചെയർമാനാണ്. രണ്ടു വർഷത്തിലധികം രണ്ടു വർഷത്തിലധികമായി ഞങ്ങൾ പലവിധ സമരങ്ങൾ നടത്തി ഗവൺമെന്റിനും സഹകരണ വകുപ്പിനും പോലീസിലൊക്കെ പരാതി കൊടുത്തു. പക്ഷേ ഒരു നല്ല ഒരു തീരുമാനം എത്തി ഞങ്ങളുടെ പണം തിരിച്ചു കിട്ടുന്ന യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഓണക്കാലത്ത് പോലും ഒരു പണവും കിട്ടാതെ ഒരു നയാ പൈസ വരുമാനം ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ. ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ചികിത്സിക്കാൻ പണം കിട്ടാതെ മൂന്ന് ആൾക്കാർ വളരെ സങ്കടത്തോടെ കുടുംബവും പിന്നെ ബാങ്കിൽ പോയിട്ടും പൈസ കിട്ടിയില്ല. അവർ മൂന്നാൾ മരണപ്പെട്ടു. ഒരു ഞങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും പിന്നെ ജീവിതത്തിന്റെ ഫോർത്ത് ക്വാർട്ടർ എന്നൊക്കെ പറയുന്നത് പോലെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ട്. ചികിത്സ, രോഗി, ഞാനൊരു രോഗിയാണ്, ചികിത്സിക്കുന്നുണ്ട്. അതുപോലെ എന്നെ പോലുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് കണ്ടറിയാം ഇവിടെയുള്ള ആൾക്കാരൊക്കെ റിട്ടയർ ചെയ്ത ആൾക്കാരുടെ പണമാണ്. അവർക്കൊന്നും തിരിച്ചു കിട്ടുന്നില്ല. കുടുംബത്തിൽ പ്രാരാബ്ദങ്ങളുള്ളവരുണ്ട്. ഒരു നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. വീട്ടുജോലിക്ക് പോയി പണം സമ്പാദിച്ച് മാസം മാസം ചെറിയ തുക എഫ് ഡി ഐ മറ്റേ ആർ ഡി ഐ കൊടുത്ത ആൾക്കാരുണ്ട്, വീട്ടുജോലിക്കാർ. അങ്ങനെയുള്ള പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ ലക്ഷം വീട് താമസിക്കുന്ന ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ പൈസ ഉണ്ട്. അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ പൈസയാണ് ഇത്. തട്ടിയെടുത്ത് കൊണ്ടുപോയ ആൾക്കാരൊക്കെ മാന്യന്മാരായി രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടും സാമുദായിക സംഘടനാ നേതാക്കന്മാരായിട്ടൊക്കെ വിലസ. ഏഹ് ഞങ്ങളെ പോലുള്ള ആൾക്കാർ രണ്ട് കൊല്ലമായിട്ട് പലവിധ ഓഫീസുകൾ കയറി ഇറങ്ങി കാല് തേഞ്ഞു എന്ന് പറയാം, ചെരുപ്പ് തേയാന്നുള്ള രീതിയിലായിരിക്കുന്നു. ഒരു രക്ഷയില്ല ജീവിക്കാൻ.
നമ്മുടെ പണം തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
തിരിച്ചു കിട്ട തിരിച്ചു കിട്ടണം. ഞങ്ങൾ പണം കൊടുത്തിട്ടാണല്ലോ ഈ സഹകരണ സ്ഥാപനങ്ങൾ നടന്നു പോണത്. ഞങ്ങൾ വട്ടിപ്പലിശയ്ക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണം ഇരട്ടിപ്പിനോ നോട്ടിരട്ടിപ്പിനോ കൊടുത്തതല്ല. സർക്കാരിന്റെ അംഗീകാരമുള്ള ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ പണം നിക്ഷേപിച്ചു എന്നുള്ള ഒരു കുറ്റമാണെങ്കിൽ ആ കുറ്റം ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിന് ഇത്ര വലിയ ശിക്ഷ കിട്ടുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല. ഇതൊരു സഹകരണ സ്ഥാപനം സർക്കാരിന്റെ ആണെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ കൊണ്ടേട്ടാണ്. അപ്പൊ തരാനത് സർക്കാരിനും തന്നെ ഇതിൽ ഇടപെട്ടിട്ട് സർക്കാർ നല്ലൊരു തീരുമാനത്തിലെത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് ജീവിതത്തിലെ സമ്പാദിച്ച തുക മുഴുവൻ അവസാന കാലഘട്ടത്തിൽ ആ ബാങ്കിൽ കൊണ്ടിട്ടു. പക്ഷേ അത് ഇപ്പോൾ തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ള. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് നന്ദിനി എന്നാണ്.
ആ, എത്ര രൂപ പോയിട്ടുണ്ടായി?
ഞാൻ എന്റെ ഹസ്ബൻഡിന് ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപയുണ്ട്. ഞാനൊരു ഒരു ലക്ഷത്തിന്റെ രൂപ മാത്രമേ അതിലിട്ടിട്ടുള്ളൂ. പക്ഷെ എന്റെ ഹസ്ബൻഡ് വർഷങ്ങളോളമായിട്ട് തെന്നല ബാങ്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന ബാങ്ക് ആയതുകൊണ്ടാണ് നമ്മൾ അത് ഇങ്ങനെ തുടർന്ന് പോയിട്ടുള്ളത്. മറ്റൊന്നും ഞങ്ങൾ ആഗ്രഹമില്ല, ഈ പൈസ ഒന്ന് തിരിച്ചു കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മക്കളുടെ വിവാഹത്തോടനുബന്ധിച്ചും ഉപരിപഠനത്തിനോടനുബന്ധിച്ചൊക്കെയാണ് നമ്മളെല്ലാവരും നിക്ഷേപിക്കുന്നത്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ട താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് ചെറിയ ചെറിയ മാസം മാസം ചെറു സമ്പാദ്യങ്ങളിൽ കൂടി നിക്ഷേപിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. ഇനിയിപ്പോ യാതൊരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ കാശ് തിരിച്ചു കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആരോടും ഒരു പ്രതികാരം ഒന്നും ഞങ്ങൾക്കില്ല. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാശ് തിരിച്ചു കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മറ്റൊന്നും തന്നെ ഞങ്ങൾക്ക് ഒരു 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 രാഷ്ട്രീയ പാർട്ടിക്കാരോടാണെങ്കിലും ആരോടും ഒരു വിവേചനവും ഞങ്ങൾക്കില്ല. എല്ലാ ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള ഒരൊറ്റ പാർട്ടിയായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ആവശ്യ സമയത്ത് മൊത്തത്തിൽ ഞങ്ങൾ പിൻവലിക്കണം എന്ന് പറയുന്നില്ല, ആവശ്യ സമയത്ത് ഞങ്ങളുടെ കാശ് തിരിച്ചു കിട്ടുക. നമ്മൾ ആ ലക്ഷ്യത്തോടു കൂടിയാണല്ലോ നമ്മളെല്ലാവരും നിക്ഷേപിക്കുന്നത്. പക്ഷേ ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് ചെന്ന് ചോദിച്ചപ്പോഴും ഒരു നയ പൈസ കയ്യിലില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയൊക്കെയോ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മറ്റു പല പലരിൽ നിന്നും വാങ്ങിയിട്ട് എങ്ങനെയൊക്കെയോ അത്യാവശ്യം ചെലവുകൾ ഉണ്ടാവുമല്ലോ, മകളുടെ കല്യാണം നടത്തി കൊടുത്തു. മറ്റൊരു മകൾക്കാണെങ്കിൽ ഇനിയിപ്പം വിദ്യാഭ്യാസ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് കാശില്ല എന്നുള്ളതാണ് പ്രധാന ഒരു പ്രയാസമായിട്ട് നേരിടുന്നത്. ഒരിക്കലും ബാങ്കിന് മൊത്തം ഞങ്ങൾ പിൻവലിക്കണമെന്ന് പറയുന്നില്ല. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ സമ്പാദ്യം കുറച്ച് കുറച്ചായിട്ടെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ വിചാരിക്കണത്. ആ ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്.
നമ്മുടെ സമ്പാദ്യം മുഴുവനാണ് ബാങ്കിൽ കൊണ്ടിട്ടതല്ലേ?
അതെ, ഞാൻ നിങ്ങളെ സ്റ്റുഡിയോന്റെ അടുത്തുള്ള ആളാ, കോഴിക്കോട് വെള്ളിപ്പറമ്പില്. പക്ഷെ ഇവിടെ മോഹ ഇൻട്രസ്റ്റ് മോഹ ഇൻട്രസ്റ്റ് നൽകിയിട്ടാണ് ഈ പണം ഈ ബാങ്ക് സ്വീകരിച്ചത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മാസം പൈസയ്ക്ക് വേണ്ടി പോയപ്പോൾ സെക്രട്ടറി കൈമലർത്താണ്, എനിക്ക് ശമ്പളം കിട്ടിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഞങ്ങൾ നിക്ഷേപിച്ച ഈ പണം എവിടെ പോയി എന്നുള്ളത് ഇവർ പറയുന്നില്ല. ഇവിടെ ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരെ അപമാനിക്കുന്ന രീതിയിൽ, അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിം സഹോദരന്മാരെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ ഇതിന്റെ ഡയറക്ടർ ബോർഡ് ആളുകൾ ചെയ്തത്. അവരും ഇതിൽപ്പെട്ട, ഞാൻ പറഞ്ഞ കക്ഷിയിൽപ്പെട്ട ആളുകളാണ്. ഈ ഭൂരിപക്ഷം വരുന്ന ഈ സമുദായത്തിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട ആളുകളെ നിക്ഷേപം പിന്നെ ഒക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോയി ഒരു അവസ്ഥയിൽ. അപ്പൊ ഞങ്ങൾ ഈ ഒരു പട്ടിണി കഞ്ഞിക്ക് ഈ ഓണ തിരുവോണ നാളിൽ ഇവിടെ വരേണ്ടി വരുന്നത്.
ഓക്കെ, എത്ര എത്ര പൈസ പോയിട്ടുണ്ട്?
എൻ്റെ ഒമ്പത് ലക്ഷം തന്നെ. ആ, ഒമ്പത് ലക്ഷം, ഒ- ഒമ്പത് ഒമ്പത് ആ, ഞാൻ വെച്ചാൽ ഇത് ഒരു സഹകരണ സ്ഥാപനമാണ്.
ഒമ്പത് ലക്ഷം അല്ലേ?
മാത്രമല്ല മുസ്ലിങ്ങൾ മെജോറിറ്റി നടത്തുന്ന കമ്മീഷനും അതിന്റെ ഡയറക്ടർമാരൊക്കെ അതിൽപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളത് എന്നോടൊരു എൻ്റെ ഒരു ജ്യേഷ്ഠൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കൊണ്ട് നിക്ഷേപിച്ചത്. ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതിന്റെ അപ്ഡേറ്റ്സ് നോക്കാനും കഴിഞ്ഞില്ല. ഇങ്ങനെ പെട്ടുപോയപ്പോഴാണ് ഇപ്പോൾ ജോലി ഒഴിവായി ഇല്ലാതായി വന്നപ്പോഴാണ് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത്തരം ചതിയും വഞ്ചനയും നടത്തുന്നേരം ദൈവം പടച്ചതമ്പുരാൻ പിടിക്കട്ടെ എന്ന്.
തീർച്ചയായിട്ടും. ആ
ഒരു പ്രവാസിയാണ് ഞാൻ. ഇവരെ വാഗ്ദാനങ്ങളിൽ വീണുപോയി. നല്ലൊരു സംഖ്യ അവിടെ പണിയെടുത്തതിൽ കൊണ്ടുപോയിട്ട്
അതായത് ഗൾഫിൽ സമ്പാദിച്ച മുഴുവൻ പണം നമ്മളിവിടെ
ആ ഒരു വക അത് ചേർന്ന കാലത്ത് നമ്മളെ ചേർത്തിയത് വർഗീയതയെന്ന് വിചാരിക്കുക. എന്നെ ചേർത്തിയത് ഒരു നമ്പൂതിരിയ മാനേജർ. അയാളോട് ചോദിച്ചു, നമ്പൂതിരി ഇത് മുന്നോട്ട് പോവാന്ന്. അപ്പൊ എന്നോട് പറഞ്ഞ വാക്കതാ, ലീഗിനെ വിശ്വാസമുണ്ടോ ചോദിച്ചു. ഉണ്ട്. എന്നാ നിങ്ങൾക്ക് ഈ സമ്പാദ്യത്തിന് നിങ്ങൾക്ക് വിശ്വസിക്കാന്ന് അവര് പറഞ്ഞു. ഇപ്പൊ അവരുമില്ല, ഒന്നുമില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾ മീഡിയക്കാരൊക്കെ പാടെ അർഹതയുള്ള ഒന്ന് കിട്ടിയാന്നല്ല.
ഏതായാലും നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ കാണുന്നൊക്കെ പ്രായമായ ആളുകളും സാധാരണക്കാരായ ആളുകളൊക്കെയാണ്. അവരുടെയൊക്കെ സമ്പാദ്യം, ആ സമ്പാദ്യ തുക മുഴുവനായും ഈ ബാങ്കിലാണ് നിക്ഷേപിച്ചിരുന്നത്. ആ ആവശ്യമുള്ള സമയങ്ങളിൽ എടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. പലരും അസുഖമുള്ളവരുണ്ട്, അവരുടെ വിവാഹ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയൊക്കെ അങ്ങനെ ആ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് നിക്ഷേപിച്ചവരാണ്. എന്നാൽ ഈ അവസരം വരുന്ന സമയത്ത് പക്ഷേ ബാങ്ക് കൈമലർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങി അത് തിരിച്ചു കൊടുക്കാത്ത ഒരു സാഹചര്യം. ആ ഒരു ഘട്ടം പല ഘട്ടങ്ങളിലായി ബാങ്കിലേക്ക് ഉൾപ്പെടെ പ്രതിഷേധ സമരം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ആ സമരങ്ങളിലൊന്നും തന്നെ ഒരു അവരുടെ പണം തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ ഈ ഈ കൊള്ള നടത്തിയവർക്കെതിരെ ഒരു നടപടി കൃത്യമായി എടുക്കാനോ അധികൃതർ തയ്യാറാകാത്തൊരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ കഞ്ഞി വെച്ചുകൊണ്ട് പട്ടിണിക്കഞ്ഞി സമരം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കളക്ടറേറ്റ് പരിസരത്ത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടക്കുന്നത്. ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ഇവിടെ പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നുള്ളതാണ്. ഉമ്മ, എത്ര രൂപ നിങ്ങൾ ബാങ്കിൽ കൊടുത്തിട്ടുണ്ട്?
പത്തര പത്തര ലക്ഷം
പത്തര ലക്ഷം രൂപ അല്ലേ? ആ, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
ഞങ്ങൾ പോയിട്ടാണ് പോയിട്ടില്ല.
ഏ കോഴിച്ചെന അല്ലേ? ഇപ്പൊ തിരിച്ചു കിട്ടുന്നില്ല പൈസ അല്ലേ? നമ്മുടെ സമ്പാദ്യം മുഴുവനാണ് ബാങ്കിൽ.
എന്റെ പേര സ്ഥലം വിറ്റുങ്ങാണ്ടാണ് ഞാൻ കൊടുത്തത്.
ആ
അതൊന്നും പറയണ്ട മോനെ, വല്ലാത്തൊരു കഷ്ടപ്പാടായി പോയി. എനിക്ക് ഭർത്താവില്ല, ആൺകുട്ടികളൊന്നുമില്ല, രണ്ട് പെൺകുട്ടികളാണ്.
ആ ബാങ്കുകാരെന്താ പറയുന്നത് നമ്മൾ പോകുമ്പോ?
ബാങ്കുകാരൊന്നും കൊണ്ടുവന്നില്ല ഇപ്പൊ പറിച്ചെന്നാല് ഒന്നും കൊണ്ടുവരില്ല.
ഇല്ലല്ലേ?
ഉം ഓലിങ്ങനെ കൊച്ചനെ ചിരിച്ചനാണ്.
ഉം
ഒരു പാവ ഇപ്പാണ് നമ്മളെ വെച്ചത്.
അതെ അതെ. ഇതുപോലെ പാവപ്പെട്ട ആളുകൾ, ആരുമില്ലാത്ത ആളുകൾ അവരുടെ മുഴുവൻ പൈസയും ഈ ബാങ്കിൽ കൊണ്ടിട്ടിട്ട് ഇപ്പോൾ അത് തിരിച്ചു ചോദിക്കുമ്പോൾ തരാൻ കഴിയില്ല എന്നുള്ളൊരു സമീപനം അല്ലെങ്കിൽ പണമില്ല എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളൊക്കെ പൈസ പോയിട്ടുണ്ടോ?
ആ പൈസ പോയിക്കണു.
ആ, എത്ര പോയി?
പൈസ അഞ്ച് ല അഞ്ച് ലക്ഷം റുപ്യ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഞങ്ങൾ തിരിച്ചു തരെ കിട്ടിയിട്ടില്ല.
തിരിച്ചു കിട്ടുന്നില്ലല്ലേ? ഉം ഉം
ഓരോന്നും തന്നിട്ടുമില്ല. അവരോട് ചോദിക്കുമ്പോ അവര് പൈസ ബാങ്കിലില്ല എന്നാണ് അവര് പറഞ്ഞത്.
ആ, കൈ കൈമലർത്തുകയാണ്. ഉം
കൊറേ രണ്ട് വർഷമായി ഇപ്പൊ അതിന്റെ ബാക്കിൽ നടക്കുന്നു, ഒന്നും തരെ തന്നിട്ടില്ല.
ഉം ആ, അമ്മ അമ്മയുടെ എത്ര പൈസയാണ് അവര് വാങ്ങിച്ചേ?
പന്ത്രണ്ട് ലക്ഷമാണ് അവിടെ ഇട്ടത്.
ആ ആ, ഒന്നും തരുന്നില്ല.
ഇപ്പൊ പതിനാല് ലക്ഷമായിട്ടുണ്ട്. എവിടെ തരുന്നത്? എത്ര കാലമായി, രണ്ടു വർഷമായി മോനെ തന്നിരിക്കുക. ഒരു ഞാനാണെങ്കിൽ ഒരു രോഗി, ഭർത്താവും ഇല്ല, മക്കളില്ല, ആരുമില്ല, ഒറ്റയ്ക്കാണ്. അപ്പൊ ആരുടെയൊക്കെ ഇപ്പൊ സഹായത്തിലൊക്കെയാണ് ഞാൻ കഴിയുന്നത്. എല്ല് ഇവിടുന്ന് ഇവിടുന്ന് എല്ല് പൊട്ടിയിട്ട് അവിടെ കമ്പിടാൻ വേണ്ടി മിംസിൽ ഞാൻ കിടക്ക് അഞ്ചു ദിവസം കിടന്നു. അപ്പോഴേക്ക് എത്രയെന്നറിയാം, എന്റെ കഴുത്തിലത്തെ മാല ഉണ്ടായിരുന്നു മുഴുവൻ വിറ്റിട്ട് രണ്ടര ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഞാനിപ്പോ ഈ ഇങ്ങനെയെങ്കിലും നടക്കുന്നത്.
അപ്പൊ ഒരു എല്ലാ എല്ലാം കൂടി കുട്ടികളോട് പറയാൻ വയ്യല്ലോ, അവരെ ബുദ്ധിമുട്ടിക്കേണ്ട. ഞാൻ ഉള്ള പണ്ട കണ്ട് വിറ്റു. അത്ര കഷ്ടത്തിലാണ് ഞാനിപ്പോ. പ്രഷർ ഇത് എത്ര എത്ര ചികിത്സയെന്നറിയാം, ചെവി കേൾക്കില്ല, കണ്ണ് കാണി കണ്ണിന് ഓട്ടമില്ലാഞ്ഞിട്ട് അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തിട്ടില്ല. പിന്നെ എല്ലാ മൂക്കാണെങ്കിൽ മുപ്പത് കൊല്ലായി ഒരു വാസന അറിയില്ല. എനിക്ക് പക്കെട്ട് ധാരാളമുള്ള ആളാണ്. അതുകൊണ്ട് ആകെ ഞാൻ പോക്കാണ്, വയ്യാണ്ട്.
ഈ പൈസ കിട്ടിയാൽ തുടർ ചികിത്സയ്ക്കൊക്കെ സഹായമാവുള്ളൂ അല്ലേ?
ഒന്ന് ചികിത്സ ഒന്ന് ചികിത്സിക്കണമെങ്കിൽ പൈസ വേണ്ടേ? എന്നും കുട്ടികളോട് പറയാൻ പറ്റുമോ? ഒന്നിനും എൻ്റെ കയ്യിലില്ല. അതാണ് എൻ്റെ അവസ്ഥ.
തീർച്ചയായിട്ടും നമ്മളിപ്പോ കേട്ടതുപോലെ വലിയ ഒരു ബുദ്ധിമുട്ട്. ഇപ്പൊ പ്രത്യേകിച്ച് എത്ര എത്ര രൂപ പോയിട്ടുണ്ട്
എന്റേത് പത്ത് ലക്ഷം രൂപ. ഞാൻ രണ്ടായിരം ഞാൻ തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്നു. അപ്പൊ അവർ വന്ന് ക്യാൻവാസ് ചെയ്തതാണ് ചിട്ടിക്ക് വേണ്ടിയിട്ടും ഡെപ്പോസിറ്റൊക്കെ ആയിട്ട് നിരന്തരം ഞങ്ങൾ സ്കൂളിൽ വന്ന് കയറി ഇറങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിലെ പല അധ്യാപകരും അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. പലരും അന്നേരം തന്നെ എടുത്തു കൊണ്ടുപോയി. പക്ഷെ ഞാനതിൽ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇപ്പൊ രണ്ടു വർഷമായിട്ട് അവിടെ കയറി ഇറങ്ങുകയാണ്. അഞ്ച് പൈസ കിട്ടിയില്ല. തരാം, കിട്ടും, നോക്കാം, പറയാം, ഇങ്ങനെയുള്ള ഡയലോഗുകളാണ് എല്ലാവരും പറയുന്നത്.
കൈമലർത്തുന്ന?
കൈമലർത്തുകയാണ്. മാത്രമല്ല ഇവരുടെ ബന്ധപ്പെട്ട അധികാരികളെയും സമീപിച്ചു, ലീഗിന്റെയും അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ എല്ലാവരെയും സമീപിച്ചു. അവരും ഇതുപോലെ നോക്കാം, എടുക്കാം, പറയാം എന്നുള്ള ഡയലോഗുകൾ മാത്രമാണ് ഈ രണ്ടു വർഷമായിട്ടും പറയുന്നത്. വളരെ അവഗണനയാണ്, തികഞ്ഞ അവഗണനയാണ് എല്ലാവരുടെയും ഭാഗത്തുണ്ടാകുന്നത്. ഇനി ബാങ്ക് സമീപകാലത്ത് തന്നെ പൂട്ടായി പോകാനുള്ള ഒരു നീക്കത്തിലേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൂട്ടിയായി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ, ഒരു കാര്യമില്ല. അവരെ കൈമലർത്താം, പൂട്ടിപ്പോയി, നിലവിലില്ല, സ്ഥാപനം നിലവിലില്ല എന്നുള്ള ഡയലോഗായിരിക്കും ഇനി പറയാൻ പോകുന്നത്. അതുകൊണ്ട് വലിയ ആശങ്കയിലാണ് ഞങ്ങൾ. മുപ്പത് വർഷക്കാലം ജോലി ചെയ്ത് സ്വരൂപിച്ച പൈസയാണ്. എന്റെ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയൊന്നുമല്ല നമ്മളെ സംബന്ധിച്ചോളം, സാധാരണക്കാരെ. അതാണിപ്പോഴ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഗവൺമെന്റ്, സർക്കാർ ഇതിൽ മുൻകൈയെടുത്ത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെയുള്ള ഈ ഉപഭോക്താക്കൾ എല്ലാവരും തീർച്ചയായിട്ടും ആത്മഹത്യയിലേക്ക് നീങ്ങും, ഉറപ്പാണ്. അതാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. അപ്പോ അതായത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മുഴുവൻ പ്രായമായ ആൾക്കാരാണ്. അവരുടെയൊക്കെ ജീവിതകാലത്ത് ഉണ്ടാക്കി വെച്ച പൈസ, ആ പൈസയാണ് ഈ ബാങ്കിൽ കൊണ്ടിട്ടത്. വളരെ ദയനീയമായൊരു അവസ്ഥയാണ്. പലരും പ്രായമായവരാണ്, മക്കളില്ലാത്തവർ, ഭർത്താക്കന്മാരില്ലാത്തവർ. അവർ ഈ പണം കൊണ്ട് ഈ പണം കണ്ടാണ് ഈ പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. ഇപ്പോൾ ഒരു അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ മറ്റു കടം വാങ്ങിയൊക്കെ ചികിത്സിക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ പാവപ്പെട്ട ആളുകളിൽ നിന്നും പണം വാങ്ങിയാണ് ഈ ബാങ്ക് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ നിക്ഷേപകർ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ കളക്ടറേറ്റ് പരിസരത്ത് ഇവർ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. പാവപ്പെട്ട ആളുകൾ, പൂർണ്ണമായും പാവപ്പെട്ട ആളുകളാണ്, പ്രായമായ ആളുകളാണ്. അപ്പോൾ ഇതിനകത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു കൃത്യമായ ഇടപെടലുണ്ടായി ഈ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു നടപടി അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്നത്. തങ്ങളുടെ പണം ഏതെങ്കിലും തരത്തിൽ തിരിച്ചു തരണം, തങ്ങൾക്ക് ആരോടും ഒരു വ്യക്തിവൈരാഗ്യം അല്ലെങ്കിൽ പ്രതിഷ പ്രശ്നങ്ങളോ ഇല്ല. തങ്ങളുടെ പണം കിട്ടാനുള്ള ഒരു നടപടി ഉണ്ടാക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അതുമായി ഈ സമര പരിപാടികളുമായി കഴിഞ്ഞ രണ്ട് വർഷമായി ഈ ബാങ്കിൽ കയറിറങ്ങുകയാണ് പണത്തിന് വേണ്ടി. പക്ഷേ പണം കിട്ടാനുള്ള ഒരു നടപടി ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് ഇന്നിപ്പോൾ ഇത്തരത്തിൽ പട്ടിണി കഞ്ഞി സമരവുമായി ഇവർ ഇവിടെ എത്തിയിട്ടുള്ളത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ.